എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എന്നാൽ റൂമിന്റെ വാതിൽ തള്ളി തുറന്ന് അവർ അകത്തേക്ക് കയറിയത് അവിടെ നിൽക്കുന്നവളെ കണ്ട് പെണ്ണിനെ അടിമുടി വിറഞ്ഞു കയറി. കൊഞ്ചം ടൈം കൂടി എനിക്ക് ആ വെയിറ്റ് പണ്ണ മുടിയാതെ റാസ്കൽ ഉനക്ക് ഞാൻ വെച്ചിരിക്കണ്ട. ദേഷ്യം കൊണ്ട് പിറുപിറുത്ത് കയ്യിലിരുന്ന ബ്ലൗസ് പാറു ചുക്കി ചുളുക്കി. ആ റോഷിച്ചാ മുറുകെ പിടിച്ചോണേ. പാറുമിയും വന്നതറിഞ്ഞ് ഒന്നുകൂടെ കൊഞ്ചി കുഴഞ്ഞ് പറഞ്ഞുകൊണ്ട് ഇത് മാക്സിമം കൈ ഉയർത്തി മുകളിലെത്തിച്ച് ഫോട്ടോ വയ്ക്കാൻ തുടങ്ങിയതും ഇട്ടിരിക്കുന്ന ക്രോപ്പ് ടോപ്പ് അവിടെ വയറിൽ നിന്ന് മുകളിലേക്ക് നല്ലോണം കയറിപ്പോയിരുന്നു. ഇപ്പൊ കറക്റ്റ് അവന്റെ മുഖത്തിന് നേരെയാണ് അവളുടെ ഇടുപ്പ്. പക്ഷേ ഇതിനൊന്നും നോക്കാതെ ചുവന്ന് കയറിയിരിക്കുന്ന പെണ്ണിന്റെ മുഖത്തുനിന്ന് കണ്ണു മാറ്റാൻ നിൽക്കുന്നുണ്ട്. ബാക്കിയൊന്നും അവൻ ശ്രദ്ധിക്കുന്നേയില്ല. റോ ഇത് വീണ്ടും അവനെ വിളിക്കാൻ നാവുയർത്തിയതേ. ഇതാ പാറുവിന്റെ പെട്ടെന്നുള്ള വിളിയിൽ മുകളിലേക്ക് നോക്കാൻ പോയ ഇതിനും കൈ ഉയർത്തിയുന്ന ഇതയും പെട്ടെന്ന് നോട്ട അവൾക്ക് നേരെയാക്കി. നീ എതുക്ക് തേവയില്ലാതെ കഷ്ടപ്പെടുறേൻ? എങ്കളുടെ ഫോട്ടോ താനേ ഞാൻ തൂക്കിറേൻ, നീ കലമ്പ്. ഉള്ളിലെ ദേഷ്യം മറച്ചു പിടിച്ച് പല്ലുകടിച്ച് ഇളിച്ച് കാണിച്ച് പാറു പറഞ്ഞതും മീയയുടെ കയ്യിൽ പിടിച്ചതും ആ അതെ ഇത് ചേച്ചി എന്നതിനെ വെറുതെ കഷ്ടപ്പെടുന്നേ, പാറു വെച്ച് ചെയ്തോളൂ അതൊക്കെ അവളും പെട്ടെന്ന് പറഞ്ഞു. ഏയ് എനിക്ക് കഷ്ടപ്പാടൊന്നുമില്ല. പിന്നെ റോഷിച്ച ഹെൽപ്പ് ചോദിച്ചാൽ എനിക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. റോഷിച്ച ഇങ്ങോട്ട് ചേർന്ന് നിന്ന് പിടിച്ചോട്ടോ. അവനെ നോക്കി ചിരിയോടെ അവൾ മൊഴിഞ്ഞതേ. ഓ അതിനെന്താ ഇതാ ഞാൻ മുറുകെ പിടിച്ചോളാം. പാറുവിനെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കി അവനും ചിരിച്ചു. കയ്യിൽ ഞെരുക്കി പിടിച്ച ബ്ലൗസ് ബെഡിലേക്ക് വലിച്ചെറിഞ്ഞ് പാറുവിനെ പല്ലടിച്ച് നോക്കിയത് മിയ ബെഡിൽ കിടക്കുന്ന ബാക്കിയുള്ള ഫോട്ടോ ഫ്രെയിംസ് എടുത്ത് നോക്കാൻ തുടങ്ങിയിരുന്നു. ദേഷ്യത്തിൽ ചുവന്ന് വിറക്കുന്ന പെണ്ണിന്റെ അധരങ്ങളും മൂക്കിൻ തുമ്പും കണ്ട് അവൻ ചുണ്ടുകൂർപ്പിച്ചൊരു ഉമ്മ കൊടുത്തതും പാറു മുഖം വെട്ടി തിരിച്ചു കളഞ്ഞു. എല്ലാം അടിപൊളിയായിട്ടുണ്ടല്ലേ പാറു ചേച്ചി? ദേ ഈ രണ്ടെണ്ണോട് ഫിറ്റ് ചെയ്താൽ മതി, അതാ ഭംഗി. രണ്ട് ഫോട്ടോ ഫ്രെയിംസ് കയ്യിൽ പിടിച്ച് മിയ എഴുന്നേറ്റതും പാറു അവളുടെ കയ്യിലേക്കും ഭിത്തിയിലേക്കും ഒരു നിമിഷം നോക്കി നിന്നു. എന്തോ കിട്ടിയ പോലെ അവൾ തലയിരിച്ച് എയ്തനെ നോക്കിയെന്ന് ചിരിച്ചു. ആമാ മിയ, ഇതിവിടെ സെറ്റ് പണല്ല, എല്ലാത്തിക്കും ഇതേ ബുദ്ധിമുട്ടിയെ കൂടാതല്ലോ, ഇത് നമുക്ക് തന്നെ സെറ്റ് ചെയ്യാം. പറയിൽ അവിടെ ടേബിളിനടിയിൽ കിടക്കുന്ന ഒരു സ്റ്റൂൾ വലിച്ച് മുന്നിലേക്കിട്ടതും അവൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന ആകാംക്ഷയിൽ എയ്തന്റെ കണ്ണുകളാണ് വിടമാറാതെ അവളിൽ തന്നെ തറഞ്ഞു നിന്നു. അതധികം പൊക്കത്തിൽ ഫിറ്റ് ചെയ്യേണ്ട എന്നുള്ളതുകൊണ്ട് സ്റ്റൂളിൽ കയറാനുള്ള ഉയരമേ ഉള്ളൂ. ദാവണി തുമ്പ എടുത്ത് ഉടുപ്പിൽ കുത്തിവെച്ച് അഴിച്ചിട്ടിരിക്കുന്ന മുടി അലസമായി ചുറ്റിക്കെട്ടി വെച്ചുകൊണ്ട് പാറു എയ്തനെ ഇടം കണ്ടിട്ടെന്ന് നോക്കി. ആ നിമിഷം തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ട് അവളിൽ വശ്യമായ ഒരു ചിരി മിന്നിമറഞ്ഞു. ഇതെന്തൊക്കെയോ കലപില പറഞ്ഞ് എയ്തന്റെ നോട്ട് അവളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾക്ക് മറുപടി എന്ന പോലെ മൂളിക്കൊണ്ട് എയ്തന്റെ മിഴികൾ പാറുവിൽ തന്നെ വട്ടം ചുറ്റി നിൽക്കുകയാണ്. മിയ, നീ ആ ഫോട്ടോ എടുത്തുവിട്, ഞാൻ ഫിറ്റ് പണിയില്ല. പറയുന്നതിനൊപ്പം ഇട്ടിരുന്ന ദാവണി സ്കേർട്ട് ഇടുപ്പിലേക്ക് കയറ്റി കുത്തിക്കൊണ്ട് അവൾ സ്റ്റൂളിലേക്ക് കയറിയത് ചെക്കന്റെ നെഞ്ച് പെട്ടെന്ന് ഞെട്ടിച്ചു നിന്നു.
സ്കേർട്ട് പൊങ്ങി തനിക്ക് മുന്നിൽ കാണുന്ന അവളുടെ വെണ്ണ നിറമാർന്ന കണങ്കാലിനൊപ്പം അത്യാവശ്യം നന്നായി തന്നെ അവൾ പാവാട ഇറക്കി കുത്തിയത് കൊണ്ട് അനാവൃതമായ അണിവരയിലേക്കും അവന്റെ മിഴികൾ തെന്നിമാറി. ഒരു ഫോട്ടോ തൂക്കി പാറ മറ്റൊന്ന് മീയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് നേരെ തിരിഞ്ഞത് എയ്തന്റെ നേർക്കാണ്. ഫോട്ടോ വെക്കാനായി അവൾ എത്തിപ്പിടിച്ച മുകളിലേക്ക് കൈകൂടെ എത്തിച്ചതും തൊട്ടു മുന്നിൽ കാണുന്ന കാഴ്ചയിൽ എയ്തൻ മറ്റെല്ലാം മറന്നിരുന്നു. പാൽ നിറമാർന്ന അവളുടെ വയറിന്റെ ഒത്ത നടുക്കായി കാണുന്ന ആ ചുഴിയുടെ ഭംഗി അവനെ ആകെ ഒന്ന് പിടിച്ച് കുലുക്കി. ഉള്ളിൽ തിളച്ചു പൊന്തുന്ന വികാരക്ഷോഭത്തിൽ അവന്റെ നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ രൂപപ്പെട്ടു. അവന്റെ ഭാവങ്ങൾ മനസ്സിലാക്കിയ പോലെ ആവശ്യമില്ലാതിരുന്നിട്ട് കൂടി പെണ്ണ് കുറച്ചുകൂടി എത്തിപ്പൊങ്ങിയത് സെക്കൻഡ് കൺട്രോളിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഒന്ന് കൈ എത്തിച്ച് പിടിക്കാൻ ദൂരത്തിൽ നിൽക്കുന്ന അവിടെ മാർദ്ധവൻ തൊട്ടറിയാനായി. ഏണിയിൽ പിടിച്ചിരുന്ന അവന്റെ കൈകൾ സ്വയം അറിയാതെ അയഞ്ഞതും ഇത്ര നേരം അവൻ ഒറ്റ സപ്പോർട്ടിൽ നിന്നിരുന്ന ഏണി ഒന്ന് വഴുക്കിയത് അടുത്ത നിമിഷം ബാലൻസ് സെറ്റ് ചെയ്ത താഴേക്ക് പോയിരുന്നു. അലറിക്കൊണ്ട് പെണ്ണവനെ പിടിക്കാൻ നോക്കിയതും എയ്തന് ബോധം വന്ന പോലെ അവളെ പിടിച്ചിർത്താൻ ശ്രമിച്ചെങ്കിലും ആ കടവുളേ! അതിനൊരു അവസരം കൊടുക്കാതെ പാറു ഞൊടിയിടയിൽ താൻ നിൽക്കുന്ന സ്റ്റൂളിൽ നിന്ന് സ്വയം വഴുക്കിയതും എയ്തൻ ഇതേ വിട്ട് അവളെ തന്നെ ആദ്യം ചാടി പിടിച്ചിരുന്നു. അമ്മച്ചി, അയ്യോ എന്റെ നടുവേ, ആവൂ. അലറിക്കൊണ്ടുള്ള ഇതയുടെ കരച്ചിലിൽ പാറുവിനെ നേരെ നിർത്തി എയ്തൻ പെട്ടെന്ന് അവൾക്ക് നേരെ തിരിഞ്ഞു. കാലത്ത് വീണ വീഴ്ചയിൽ ഇതുകൂടെ അത് പെണ്ണിന്റെ കണ്ണിൽ നിന്നും ഗോൾഡൻ ഈച്ച, അതായത് പൊന്നീച്ച പറന്നു. I am sorry, ഇതാ എന്റെ കൈ പെട്ടെന്നൊന്ന് സ്ലിപ്പായി പോയിടൂ. പറയിൽ അവൻ കുനിഞ്ഞവളെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കിയതേ. അയ്യോ അമ്മച്ചി, എന്റെ കൈ! അവളുടെ അലറിപ്പൊളിക്കൽ അപ്പോ തന്നെ ചെക്കൻ കൈവിട്ടു. വേറൊന്നുമില്ല, വീഴ്ചയിൽ അരികിലെ ടേബിൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവിടെ കൈയിടിച്ചിരുന്നു. ചേട്ടായി മാറി, ഞങ്ങൾ പിടിച്ചെഴുന്നേൽപ്പിക്കാം പറഞ്ഞതിനൊപ്പം മീയും പാറും കൂടി അവിടെ ഇടുപ്പിൽ പിടിച്ച് പതി എഴുന്നേൽപ്പിച്ച് ബെഡിലേക്ക് ഇരുത്തി. ഒരു നിമിഷം വിതുമ്പിക്കരയുന്നവളെ കണ്ട് ചെയ്ത കുറച്ച് കൂടിപ്പോയെന്ന പോലെ പാറുവിന്റെ മുഖവും ഒന്ന് ചുളുങ്ങി. എല്ലാം കണ്ടുനിന്നിരുന്ന മിയ പാറുവിനൊന്ന് ഇരുത്തി നോക്കിയതും അവളൊന്ന് വിളിച്ചു കാണിച്ചു. കുട്ടി പിശാച് ഓരോന്ന് കാണിച്ച് മനുഷ്യന്റെ കൺട്രോൾ കളഞ്ഞ് അതിന്റെ കൈയോടി ചേച്ചിയുള്ള നിൽപ്പ് കണ്ടോ? എയ്തൻ കണ്ണുരുട്ടി അവളെ നോക്കിയതിനൊപ്പം ഇടുപ്പിൽ അമർത്തിയൊരു നുള്ളു കൊടുത്തതേ. പാറു ഒന്ന് തുള്ളിപ്പോയി. എന്താ പാറുവേച്ചി? ഒന്നുമില്ല മിയ, എറുമ്പ് കടിച്ചാച്ച്. എയ്തനെ നോക്കി കണ്ണു കൂർപ്പിച്ച അവൾ അപ്പോൾ തന്നെ ധാവണി വലിച്ചിട്ടു. അയ്യോ റോഷിച്ച, എനിക്ക് വേദനിക്കുന്നു, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ആ കൈയും നടുവും പിടിച്ച് ഇതാ വീണ്ടും എയ്തനെ നോക്കി കരഞ്ഞു വിളിച്ചതേ. അവൻ പെട്ടെന്ന് അവിടെ അടുത്തേക്ക് നീങ്ങിയതും അവന്റെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് ഇതാ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. ഇവിടെ ഇവിടെ ഒന്ന് ഒഴിഞ്ഞതാ റോഷിച്ച, വല്ലാത്ത വേദന പറഞ്ഞതിനൊപ്പം അവന്റെ കൈയെടുത്തവൾ ഇടുപ്പിലേക്ക് വെച്ചത്.
അത്ര നേരം അവളോട് തോന്നിയ സഹാനുഭൂതി എവിടേക്ക് പോയെന്നറിയാതെ പാറു കരയിൽ മുഷ്ടിയുരുട്ടി കണ്ണുകൾ ഇറുക്കി അടച്ചു. കടവുളേ, കൺട്രോൾ കൺട്രോൾ. അടുത്ത നിമിഷം കണ്ണുകൾ വലിച്ചു തുറന്ന പാറു അവളുടെ അടുത്ത് കുനിഞ്ഞു നിൽക്കുന്നവന്റെ തലമുടിയിൽ വിരൽ കോർത്ത് ഒറ്റ വലിയായിരുന്നു. ഇതയുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ഞെട്ടിക്കൊണ്ട് ഏതൻ കൈയെടുക്കാൻ പോയപ്പോഴാണ് തല പറിച്ചെടുത്തുകൊണ്ടുള്ള പെണ്ണിന്റെ മുടി പിടിച്ചുള്ള വലി. ആ നിമിഷം തന്നെ ഇതയിലെ പിടിവിട്ടവൻ അകന്നു മാറിയതും മീയ പെട്ടെന്ന് അവളെ താങ്ങി പിടിച്ചു. ഏതൻ തലയും താങ്ങി പാറുവിനെ നോക്കിയതേ അവനെ നോക്കി ചുണ്ടുകൂട്ടിയവളുടെ കയ്യിൽ പറ്റി രണ്ട് മുടി പെണ്ണ് ഊതി പറപ്പിച്ച് കളഞ്ഞതും ഏതൻ കണ്ണുമിഴിച്ച് അവളെ നോക്കി നിന്നുപോയി. ഈ ചാൻ ഒഴിഞ്ഞാ മാറില്ലേ ചേച്ചി? ഞാൻ ഒഴിഞ്ഞുതരാം. പറയിലും മീ അവളുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചതും കർത്താവേ! വേദനയിൽ അവൾ ഉറക്കെ നിലവിളിച്ചു. മാറി നിൽക്കടി അങ്ങോട്ട്. റോഷിച്ച, എന്നെ ഒന്ന് ഹോസ്പിറ്റൽ കൊണ്ടുപോ, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, കൈക്കോടിയുണ്ടെന്നാ തോന്നുന്നേ. വിതുമ്പിക്കൊണ്ട് അവൾ പറഞ്ഞു. ഏതന്റെ മുഖത്ത് വീണ്ടും പാവം നിറഞ്ഞു. എന്തൊക്കെ വന്നാലും താൻ കാരണാണല്ലോ അവൾക്ക് ഇങ്ങനെയുണ്ടായി. വായുത, ഞാൻ കൊണ്ടുപോവാ. എന്നെ എടുക്കൂ റോഷിച്ച, എനിക്ക് തീരെ വയ്യ. പറഞ്ഞുകൊണ്ട് അവൾ തേങ്ങലോടെ കൈ നീട്ടിയതും why not, ഞാൻ ഹെൽപ്പ് ചെയ്യാം. മറ്റൊന്നും ആലോചിക്കാതെ അവൾ എടുക്കാൻ പോയവന്റെ കയ്യിൽ പാറുവിന്റെ പിടി വീണതും ഏതൻ തലയിരിച്ചു നോക്കി. യെസ്, ആരുടേതാണ് ഈ വെളുത്ത കൈകൾ? ഏ, ഭദ്രകാളി രൂപത്തിൽ നിൽക്കുകയാണ് പെണ്ണ്. ആ റോഷിച്ചാ. ഇതയുടെ വേദന തിങ്ങിയ വിളി വീണ്ടും ഉയർന്നു. പാവല്ലേടി, ഈ അവസ്ഥയിൽ എങ്ങനെ നടക്കാനാ? എന്തൊക്കെ വന്നാലും എന്റെ പെങ്ങളുടെ സ്ഥാനം തന്നെയല്ല അവൾക്ക്. എയ്തൻ അലിവോടെ ഇതേ നോക്കിക്കൊണ്ട് പാറുവിനോടായി പറഞ്ഞതും അവൾ അവന്റെ കയ്യിൽ നിന്ന് കൈയയച്ചിരുന്നു. എയ്തൻ അവളെ എടുത്ത് സ്റ്റെയർ ഇറങ്ങി പുറത്തേക്ക് വരുമ്പോൾ തന്നെ എല്ലാവരും കാര്യം അന്വേഷിച്ച് ചുറ്റും കൂടിയിരുന്നു. എയ്തന്റെ ഒപ്പം ഹോസ്പിറ്റലിലേക്ക് വല്യമ്മച്ചിയും പാറു ആനിയമ്മയും കൂടെ ഇപ്പോൾ തന്നെ റെഡിയായി ഇറങ്ങി. പാവം, ഇപ്പൊ പോയപ്പോൾ തന്നെ ആ മുതലിനെ നേരെ അതിന്റെ വീട്ടിലേക്ക് തന്നെ കൊണ്ട് എത്തിക്കണമേ എൻ്റെ മാതാവേ. ഇനി ഇങ്ങോട്ട് തിരിച്ചുവരവ് ഉണ്ടായിക്കരുതേ. അവരുടെ കാർ അകന്നു പോകുന്ന നോക്കി മേലോട്ട് നോക്കി കുരിശും വരച്ച് മീയും തിരിച്ചകത്തേക്ക് കയറിയിരുന്നു. അത്യാവശ്യം നല്ല വീഴ്ചയായതുകൊണ്ട് ഇതൊക്കെ രണ്ട് മൂന്ന് ദിവസത്തെ ബെഡ് റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞു. പിന്നെ കയ്യിലൊരു ചിന്നലുമുണ്ട്. പിന്നെ കയ്യിൽ സ്റ്റിച്ചിട്ടിട്ടുണ്ട്. ഒരു മാസമെങ്കിലും കൈ പ്ലാസ്റ്റർ ഇട്ട് കഴുത്തിലൊരു കെട്ടും കെട്ടി തൂക്കിയിട്ട് നടക്കേണ്ടി വരും. എന്നാലും എൻ്റെ കൊച്ചിനിങ്ങനെ ഒരു ഗതി വന്നല്ലോ. എത്ര സന്തോഷത്തോടെയാണെന്നറിയോ അവൾ വന്നപാടെ വീട്ടിൽ നിന്നിറങ്ങി അവക്കടെ വല്യപ്പച്ചനെ കാണാൻ വന്ന്. എന്നിട്ടിപ്പോ എൻ്റെ കൊച്ചിൻ്റെ ഒരു അവസ്ഥയെ. എണ്ണിപ്പെറുക്കി ഓരോന്ന് പദം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ത്രേസ്യയെ നോക്കി വല്യമ്മച്ചി മുഖം ചുളുക്കി നിന്നു. ഷെറിനും എന്തൊക്കെയോ പുലമ്പി നിൽപ്പുണ്ട്. ഇത വീണെന്ന് പറഞ്ഞ് വല്യപ്പച്ചൻ അവരെ ഫോൺ ചെയ്ത് വിവരം പറഞ്ഞിരുന്നു. അപ്പോഴാണ് ത്രേസ്യക്ക് ചെക്കപ്പിന് വേണ്ടി ഷെറിനും ഷിജു അവരെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞത്. ഇതേ പ്ലാസ്റ്റർ എടുപ്പിക്കാൻ റൂമിലേക്ക് കയറ്റിയ മുതൽ തുടങ്ങിയതാണ് ത്രേസ്യയുടെ പിറിവിറിക്കൽ. ഹോസ്പിറ്റലായതുകൊണ്ട് വല്യമ്മച്ചിയും കൂടുതലൊന്നും സംസാരിക്കാൻ പോയില്ല. എന്നാലും എൻ്റെ മേരി എടുത്തി എന്നോട് ദേഷ്യത്തിന് എൻ്റെ കൊച്ചിനോട് ഇങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. ഹാ, നീ എന്നാ വർത്താനാണ് ത്രേസ്യയായി പറയുന്നത്? മര്യാദക്ക് സംസാരിക്കണം. എൻ്റെ കൊച്ചുമക്കളെ പോലെ തന്നെ എനിക്ക് ഇതയും. അവരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ ശാസിക്കുന്ന പോലെ ഇവളെയും ഞാൻ ശാസിക്കും എന്ന് കരുതി എനിക്ക് സ്നേഹമില്ലെന്നാണോ നീ പറയുന്നൊക്കെ കേട്ടാ തോന്നും ഞാനാ ഇവളെ തള്ളി താഴെയിട്ടെന്ന്. ഏണിയിൽ വലിഞ്ഞേറി അവൾ തന്നെ സ്ലിപ്പായി വീണതാണ്. അതിന് ഞാൻ എന്നാ ചെയ്യാനാ? വല്യമ്മച്ചി കടുപ്പത്തോടെ തന്നെ പറഞ്ഞു നിർത്തിയതും അത്രയും നേരം അവരുടെ കള്ളക്കരച്ചിലും പദം പറച്ചിലും കേട്ട് രസം പിടിച്ചു നിന്നിരുന്ന ഈതൻ വല്യമ്മച്ചിയുടെ പിന്നിലേക്ക് പതിയെ വലിഞ്ഞു. ഹാ, നീ ഇങ്ങനെ കരഞ്ഞ് നിലവിളിക്കാതെ ഷേർലി, അതിന് മാത്രം ഇതൊക്കെ ഒന്നും പറ്റിയിട്ടില്ലല്ലോ, കൈക്കൊരു പൊട്ടലല്ലേ ഉള്ളൂ.
വേണ്ട ആനിയേച്ചി, കൂടുതലൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. അവളൊന്നും ശ്രദ്ധിക്കാൻ നിങ്ങൾക്കാർക്കും പറ്റിയില്ലല്ലോ, കുഞ്ഞല്ലേ അവള്. പറഞ്ഞുകൊണ്ട് അവർ മൂക്ക് പിഴിഞ്ഞതും ഇനിയൊന്നും പറയാനും കേൾക്കാനുമില്ലാത്ത പോലെ ആനി മാറി നിന്നു. പത്തിരുപത്തഞ്ച് വയസ്സായവളാ, ഇള്ള കുഞ്ഞ്. പാറു ഇതൊക്കെ കേട്ട് താടിക്കും കൈ കൊടുത്ത് പുറത്തെ ചെയറിലിരുന്നു. ഇതൊക്കെ പണി കൊടുത്തുള്ള ചെറിയ കുറ്റബോധം കൊണ്ടാണ് അവൾ അവരുടെ കൂടെ പോകുന്നത്. മര്യാദ ആ മിയ കൂടെ വീട്ടിൽ കൂടെ ഇരുന്നാൽ മതിയായിരുന്നു, ഇവളുടെ ഡ്രാമ താങ്കവേ മുടിയല്ലേ. എയ്തൻ എല്ലാവരെയും നോക്കി പാറുവിന്റെ അടുത്തായി വന്നിരിക്കാൻ നടന്നപ്പോഴേക്കും പ്ലാസ്റ്ററൊക്കെ ഇട്ട് മിടുക്കിയായി ഇത് പുറത്തെത്തിയിരുന്നു. ഇതേ കണ്ടതും അവിടെയുള്ള രണ്ടെണ്ണത്തിനെയും കരച്ചിൽ കുറച്ചൊന്ന് ഉയർന്നത് ഷിജു അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. വാ മോളെ, നമുക്ക് പോവാം. ഷിജു അവളെ ചേർത്ത് പിടിച്ച് വിളിച്ചതും പെട്ടെന്ന് ത്രേസി അയാളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് കണ്ണടച്ച് ഇതേ നോക്കി. പപ്പ, ഞാൻ ഇവരുടെ കൂടെ തന്നെ അങ്ങോട്ട്. അത് വേണ്ട മോളെ, ഇനി ഈ അവസ്ഥയിൽ വീട്ടിലേക്ക് വന്ന് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ നിന്റെ വല്യമ്മച്ചി അമ്മച്ചി നിങ്ങൾക്ക് സ്വസ്ഥത തരില്ല. അതുകൊണ്ട് മോൾ ഇപ്പൊ തന്നെ ഇവരുടെ കൂടെ പൊക്കോ. ഒക്കെ മാറി സുഖമായിട്ട് രണ്ടു ദിവസം അവിടെ നിൽക്കണം കേട്ടോ. പിന്നെ അടുത്ത ആഴ്ചയിലെ ഞങ്ങളുടെ അറുപതാം വിവാഹ വാർഷികം, അന്ന് വന്നാ മതി കൊച്ച്. വല്യമ്മച്ചി അപ്പോൾ തന്നെ പറയാളെ വെട്ടി തുറന്നു പറഞ്ഞു. വേറൊന്നിനുള്ള അവസരം ആർക്കും കിട്ടിയില്ല. ഇതൊക്കെ കേട്ട് പാറുവിന്റെ മുഖം പൂനിലാവതിച്ച പോലെയൊന്ന് മിന്നിത്തിളങ്ങി. ആരും അത് ശ്രദ്ധിച്ചില്ലെങ്കിലും കാണേണ്ടവന്റെ കണ്ണിലത് നന്നായി തന്നെ പതിഞ്ഞിരുന്നു. വൈകുന്നേരം എല്ലാവരും കൂടി വെറുതെ ഒന്ന് ദീനുവിന്റെ അടുത്തേക്ക് ഇറങ്ങിയതാണ്. ആദ്യത്തിന് ചെറിയൊരു പനിക്കോളുള്ളത് കൊണ്ട് അവനിന്ന് ഓഫീസിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് ദീനു അങ്ങോട്ടൊന്നും ഇറങ്ങാതെ വീട്ടിൽ തന്നെയായിരുന്നു ഇന്ന്. അമ്മച്ചി, ദീനു എന്തേ ഇവിടെ ഇല്ലേ? അപ്പച്ചനും അമ്മച്ചി ഇപ്പം അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ സാറേച്ചി. തെക്കേതിലെ ക്രിസ്റ്റിയുടെ കല്യാണം ഇന്നല്ലയോ? ഏത്, നമ്മുടെ ക്ലീറ്റസിന്റെ കൊച്ചുമോനോ? ആദം ഇവിടെ ദീനു? പനി കുറഞ്ഞവന്റെ? ആനിയമ്മ ചോദിച്ചു കഴിഞ്ഞില്ല. അപ്പോഴേക്കും താഴത്തെ ശബ്ദം കേട്ട് ആദം സ്റ്റെയർ ഇറങ്ങി താഴെത്തിയിരുന്നു. ഏതൻ അവനൊന്ന് തല ഉയർത്തി നോക്കി കയ്യിലെ ഫോണിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. പാറുവിന് ദീനുവിന്റെ വീടൊക്കെ നോക്കി കാണുന്ന തിരക്കിലാണ്. അവൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. മീ അവൾക്ക് ഓരോന്ന് തൊട്ടും കാണിച്ചും പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. എങ്ങനെയുണ്ടടാ, പനി കുറഞ്ഞോ നിന്റെ? സാറ വന്ന് അവനെ നെറ്റിൽ കൈവച്ച് നോക്കിയപ്പോഴേക്കും ആനിയും വല്യമ്മച്ചിയും റോസ്ലി ആന്റിയും അവൻ്റെ അടുത്തേക്ക് എത്തിയിരുന്നു. അത് കാലത്തന്നെ കുറഞ്ഞ ചേച്ചി, പിന്നെ നല്ല കോൾഡുണ്ട്, രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും അത് മാറിക്കോളും. എല്ലാവരെയും നോക്കി പറഞ്ഞുകൊണ്ടവൻ മൂക്കും വലിച്ച് അലക്സിന്റെ അടുത്തായി ചെന്നിരുന്നു. ഏതൻ അവനെ നോക്കിയൊന്ന് ചുണ്ടുകൂട്ടി തിരിഞ്ഞിരുന്നു. ദീനു അടുക്കളയിലേക്ക് പോയതിന്റെ പിന്നാലെ തന്നെ മീയും സാറയും പാറും അവൾക്ക് പിറകെ ചെന്നിരുന്നു. ഇന്നുണ്ടായതും ഇതയുടെ കൈയൊടിഞ്ഞൊക്കെയായി എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് കുടിക്കാനുള്ള ചായയും സ്നാക്സും എടുത്താണ് അവർ വീണ്ടും ഹാളിലേക്ക് എത്തിയത്. ആദ്യത്തിന് ചുക്ക് കാപ്പിയും ബാക്കിയുള്ളവർക്ക് ചായയും. മുഖം ചുളിച്ച് അതിലേക്ക് നോക്കുന്നവനെ മൈൻഡ് ചെയ്യാതെ തനിക്കുള്ള ചായയും എടുത്ത് ദീനു ഏതിൻ്റെ അടുത്തായി പോയിരുന്നു. എന്നതാണ് മിഴിച്ചു നോക്കിയിരിക്കുന്നേ, അത് കുടിച്ചാൽ മതി, ആ മൂക്കടുപ്പൊക്കെ അങ്ങ് മാറിക്കോളും. ചായയും വെച്ചുള്ള അവന്റെ ഇരിപ്പ് കണ്ട് സാറ കണ്ണുരുട്ടിയതും മുഖം വീർപ്പിച്ച് ആദം അത് ചുണ്ടോട് അടുപ്പിച്ചു. ആദ്യം മുഖമൊന്ന് ചുളിച്ചെങ്കിലും കുരുമുളകിന്റെയും ചുക്കിന്റെയും എല്ലാം ചെറിയൊരു എരിവ് തൊണ്ടയിലേക്ക് എത്തിയതും അവന് വല്ലാത്തൊരു ആശ്വാസം തോന്നി. അടഞ്ഞ മൂക്കൊക്കെ തുറന്നുകൊണ്ട് ഒരു നിശ്വാസത്തോടെ അവന്റെ നോട്ടമെത്തി നിന്ന് ഏതിനുമായി തള്ളിപിടിച്ചിരിക്കുന്നവളിലേക്കാണ്. വായിൽ വെക്കാൻ തുടങ്ങിയ ഉപ്പേരി തട്ടിപ്പറിച്ചെടുത്ത് അവന്റെ മുടി വലിച്ചു പറിച്ചെടുത്ത് മുഖം വീർപ്പിച്ച് തിരിഞ്ഞ ദീനു തന്നെ നോക്കിയിരിക്കുന്ന ആദ്യത്തെ കടക്കണ്ണിലൂടെ കണ്ടെങ്കിലും അവന് മൈൻഡ് ചെയ്യാതെ ചായ കുടിച്ചു കഴിഞ്ഞ ഗ്ലാസുകളുമായി അവൾ അടുക്കളയിലേക്ക് എഴുന്നേറ്റ് പോയിരുന്നു. എല്ലാവരെയും ഒന്ന് നോക്കി ആദം പതി എഴുന്നേറ്റ് കിച്ചണിലേക്ക് നടന്നു. അന്ന് കൃത്യമായി പറഞ്ഞാൽ എയ്തനെയും പാറുവിനെയും കല്യാണ ദിവസം വായിൽ തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞതിന് ശേഷം ഇതുവരെ അവന്റെ വായിൽ തൂങ്ങി നടന്നവൾ ഇത്ര ദിവസങ്ങളായി വലിയ മിണ്ടാട്ടൊന്നുമില്ല എന്നതിലുപരി അവനെന്നൊരാളെപ്പോലും വലുതായിട്ടൊന്നും പരിഗണിക്കുന്നേയില്ല എന്ന് കരുതി അവന്റെ കാര്യങ്ങളൊന്നും അവൾ ശ്രദ്ധിക്കാതിരിക്കുന്നില്ല. അവന്റെ ഏത് ആവശ്യങ്ങളും പറയാതെ തന്നെ അവൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നാൽ കൺമുമ്പിൽ വന്ന് നിൽക്കില്ലെന്ന് മാത്രം. ഒരു മുറിയിലാണെന്ന് പറഞ്ഞിട്ട് എന്താ, അവൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ പോകുന്നവൾ രാത്രി അവൻ ഉറങ്ങിക്കഴിഞ്ഞേ മുറിയിലേക്ക് വരും. അതിനിടയിൽ ഒന്ന് രണ്ടു വട്ടം കണ്ടാൽ കണ്ടു. ആദ്യമൊക്കെ അവനതൊന്നും വലിയ കാര്യമായിട്ട് എടുത്തില്ലെങ്കിലും പോകെ പോകെ എവിടെയെന്തോ ഒരു പ്രശ്നം പോലെ. മനസ്സിന്റെ ആ സുഖക്കേട് ശരീരത്തിലേക്ക് പകരാൻ അധിക നേരമൊന്നും എടുത്തില്ല. എന്നാലും സാരമില്ല, ഒരു പനിക്കോൾ വന്നപ്പോൾ കാണാത്തവരൊക്കെ വീണ്ടും മുന്നിൽ കണ്ട് തുടങ്ങിയിട്ടുണ്ട്. ചിരിയോടെ ഓരോന്ന് ആലോചിച്ച് അടുക്കളയിലെത്തിയവൻ കാണുന്ന ഗ്ലാസുകൾ കഴുകി അടുക്കി വെക്കുന്നവളെയാണ്. ഒരു നിമിഷം ആദ്യം തന്റെ കയ്യിലുള്ള ഗ്ലാസ്സിലേക്കും അവളെയും മാറി മാറി നോക്കി. ചുണ്ടിൽ നിറഞ്ഞ ചിരിയെ മറച്ചു പിടിച്ചുകൊണ്ട് ദീനുവിന്റെ അടുത്തേക്ക് നടന്നെടുത്തു. അവസാനത്തെ ഗ്ലാസും കഴുകിയെടുത്ത് വെച്ചവൾ തിരിയാൻ തുടങ്ങിയത് പുറകിലറിഞ്ഞവന്റെ സാമീപ്യത്തിൽ അവളൊന്ന് വിറച്ചുപോയി. നീണ്ടുവരുന്ന അവന്റെ കൈക്കൊപ്പം ഒന്നുകൂടെ അവളിലേക്ക് അവൻ ഒട്ടിച്ചേർന്നു. അവന്റെ നെഞ്ചിലെ ചൂടറിഞ്ഞത് ദീനു അവനിലേക്ക് ഒന്നുകൂടെ ചാഞ്ഞു. ഞാൻ ഞാൻ കഴുകിക്കോളാം. പൈപ്പ് തുറന്നവന്റെ കയ്യിലെ ഗ്ലാസ്സിലേക്ക് ഒരു പരവേശത്തോടെയാണ് ദീനു കയറി പിടിച്ച്. ഒരു ഗ്ലാസ് കഴുകാനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ട് പറഞ്ഞതിനൊപ്പം കഴുത്തിലേക്ക് അടിച്ച് അവന്റെ നിശ്വാസ ചൂടിൽ അവളൊന്ന് വിയർത്തു. കഴുകി വെച്ചവൻ തിരികെ പോകുമ്പോഴും ഉയർന്നു പോയ നെഞ്ചിരിപ്പിനെ വരുതിയിലാക്കാൻ കഴിയാതെ അപ്പോഴും അതേ നിൽപ്പ് നിൽക്കുന്നവളെ ഒന്നുകൂടെ നോക്കി കള്ളച്ചിരിയോടാദം ഹാളിലേക്ക് നടന്നു. രാത്രിയോടെയാണ് എല്ലാവരും തിരികെ വീട്ടിലേക്ക് എത്തിയത്. അപ്പോഴേക്കും അവിടെ കല്യാണത്തിന് പോയവരൊക്കെ തിരികെ എത്തിയിരുന്നു. തന്നെ ശ്രദ്ധിക്കാതെ കുളിക്കാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറിപ്പോകാൻ തുടങ്ങിയവളുടെ കയ്യിൽ ഞൊടിയിടയിലാണ് ഇതിന്റെ പിടി വീണത്. ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ മുതൽ ഇതുവരെ അവന്റെ കയ്യിൽപ്പെടാതെ വഴി നടക്കിയായിരുന്നു പെണ്ണ്. കൈ വിടുങ്കടാ, ഇനി കുളിച്ചിട്ട് ഞാൻ തൂങ്ങണം, റൊമ്പ ക്ഷീണായിരിക്കും. പാറുവിന്റെ കയ്യിൽ പിടിച്ച് മാറ്റാൻ നോക്കിയത് കയ്യിലെ പിടിവിട്ടാൻ ഇടുപ്പിലൂടെ അവളെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്തു. അച്ചോടാ, എന്റെ കൊച്ചിന് ക്ഷീണാണോ? അതിനാടി ഇത്രക്ക് ക്ഷീണം? പാവാ ഇതയുടെ കൈ തല്ലി ഓടിച്ചോണ്ടായിരിക്കും അല്ലയോ? ഡേ മര്യാദ പേസ്, ഞാൻ ആരുടെ കൈയൊന്നും തല്ലി ഓടിച്ചിട്ടില്ല, നീ താനെ അവള് വീഴ്ത്തിയത്. അവനെ കടുപ്പിച്ച് നോക്കി പറഞ്ഞു നിർത്തുമ്പോൾ പാറുവിന്റെ ശബ്ദം നല്ലപോലെ ഉയർന്നിരുന്നു. ഇതേ പാവം എന്ന് വിളിച്ച് ഇഷ്ടപ്പെട്ടിട്ടില്ല പെണ്ണിന്. കൂർത്ത കണ്ണുകളോടെ തന്നെ നോക്കി നിൽക്കുന്നവളെ നോക്കി അവനൊരു കള്ളച്ചിരി ചിരിച്ച് താഴേക്ക് മിഴികൾ താഴ്ത്തിയതും പാറുവിന്റെ കണ്ണുകളും ചുരുങ്ങി. അവന്റെ മിഴികളുടെ പാത തുടർന്നു പോയവൾ മാറിൽ നിന്ന് അകന്നു മാറിയ ധാവണി കണ്ട് അടുത്ത നിമിഷം ഞെട്ടിപ്പിടഞ്ഞവനെ തല ഉയർത്തി നോക്കിയിരുന്നു. എന്നടാ സീറേ? ഞാൻ എന്നാ ചെയ്യാനാടി, എല്ലാം തുടങ്ങിയത് നീയല്ലായിരുന്നോ? അപ്പൊ പിന്നെ എന്റെ കൊച്ചിനത് അവസാനിപ്പിക്കണ്ടേ? കുറുമ്പോടെ പറയുന്നതിനൊപ്പം നഗ്നമായ ഇടുപ്പിലേക്ക് അവന്റെ കരങ്ങൾ അരിച്ചിറങ്ങി. ഇതൊക്കെ കാണിച്ചെന്നെ മയക്കിയിട്ട് ഇപ്പൊ കുറ്റം മുഴുവൻ എനിക്ക് അല്ലേ? വയറിലമർന്നവന്റെ വിരലിൽ പെണ്ണൊന്ന് വിറച്ചുകൊണ്ട് അവന്റെ കയ്യിൽ കയറി പിടിച്ചു. വേന, ഞാൻ എന്നെ മയക്കിയിട്ടൊന്നുമില്ലേ, നീ താനെ ഫോട്ടോ തൂക്കാൻ സൊന്നത്. പറയുന്നതിനൊപ്പം അവന്റെ ശ്രദ്ധ മാറിയ നിമിഷം സൂത്രത്തിൽ ഊർന്നു പോയ ധാവണി തിരിച്ചിടാൻ നോക്കുന്നവളെ കണ്ടത്. അടുത്ത നിമിഷം അത് വലിച്ചു പറിച്ച് അവൻ എറിഞ്ഞു കളഞ്ഞിരുന്നു.
എൻ താവണി കൊടുക്കടാ, ഉനക്കെന്നെ പൈത്യം റാസ്കൽ.
ചീറിക്കൊണ്ട് പറയലും അവന്റെ കൈക്കുള്ളിൽ നിന്ന് തന്നെ പെണ്ണ് വെട്ടിത്തിരിഞ്ഞ് നിന്നിരുന്നു. അതേടി, നിന്നെ കണ്ടത് മുതലേ ഈ ചായന് പൈത്തിയോ. ചുമ്മാ ശാന്തി മുഹൂർത്തം വരെ എങ്ങനെയോ പിടിച്ചേക്കുന്ന എന്നെ ഓരോന്ന് കാണിച്ച് പ്രലോഭിപ്പിച്ചിട്ട് വിട്ടില്ല ഞാൻ. എന്തെങ്കിലും കിട്ടാതെ പൊന്നു മോളെ ഞാൻ വിടില്ല. ചുമ്മാ പെണ്ണിനെ ഒന്ന് പേടിപ്പിക്കാൻ കയറി പിടിച്ചാണെങ്കിലും അവളുടെ പിടപ്പും വിറയിലും അവനിൽ വല്ലാത്തൊരാവേശം ഉണർത്തിയിരുന്നു. ഉള്ളം കൈയിൽ അറിയുന്ന അവളുടെ അണിവയറിന്റെ മാർദ്ദവത്തെ അമർത്തി ഞെരിക്കാൻ കൈകൾ തരിച്ചു പോകുന്നു. കൺട്രോൾ ചെയ്യാൻ കഴിയാതെ വന്നതും അവിടെ അവന്റെ വിരലുകൾ കുത്തിയിറങ്ങിയതും അവളിൽ നിന്നൊരേങ്ങൽ പുറത്തു വന്നതിനൊപ്പം പെണ്ണൊന്നാകെ പുളഞ്ഞു പോയിരുന്നു. അടുത്ത നിമിഷം അവളെ പൊക്കിയെടുത്തവൻ ടേബിളിന്റെ മേലേക്ക് കയറ്റിയിരുത്തുന്നതിനൊപ്പം അവനും അവളുടെ കാലുകൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറി. വന്ന ദേഷ്യത്തിന് അവനെ നോക്കി രണ്ട് പറയാൻ നാവുയർത്തിയ പാറു ചെക്കൻ്റെ ആ നോട്ടത്തിൽ ഒരു നിമിഷം സ്റ്റക്കായി പോയി. ഇത്രയും നേരം കുറുമ്പോടെ നിന്നിരുന്നവനല്ലത്. ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ നോക്കി നിൽക്കുന്നവനെ കണ്ട് അവളിൽ വല്ലാത്തൊരു വിറയൽ പടർന്നു കയറി.
ഉനക്കിത് എന്നാതിൻ്റെ കേടായിരുന്നു പാറു, സുമ്മാ ഓരോന്ന് കാണിച്ചവനെ പ്രലോഭിപ്പിച്ചിട്ട്.
ആ നിമിഷത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനൊപ്പം പാറു ചുണ്ടും കൂർപ്പിച്ച് ഇതിനെ നോക്കി. അപ്പോഴും അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. അരക്കെട്ടിൽ നിന്ന് മുകളിലേക്ക് കയറിയ കൈകൾ അവളുടെ കൈ അവളുടെ കഴുത്തിലായി സ്ഥാനം പിടിച്ചതും പാറു ഉമിനീരിറക്കി അവനെ നോക്കി. അടുത്തേക്ക് വരുന്ന അവൻ്റെ മുഖം കണ്ട് പാറു കണ്ണുകൾ ഇറുക്കി അടച്ചു.
വേനൈതൻ പ്ലീസ്.
മുഖം അവനിൽ നിന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് പാറു ശ്വാസം ആഞ്ഞു വലിച്ചു. അവൾ പറയുന്നതൊന്നും ചെവിയിലെത്താതെ ഏതെൻ്റെ നിശ്വാസം അവളിലേക്ക് അടുത്തു വന്നു. കഴുത്തിൽ ഉയർന്നു നിൽക്കുന്ന നീലഞ്ഞരമ്പിൽ അവൻ്റെ പല്ലുകൾ അമർന്നതും പാറു അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.